ഓ, ഈ വിത്തൗട്ടൊക്കെ എങ്ങനെ ബ്ലാക്ക് കുടിക്കും?
അത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ്.
വെച്ചാൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അത് പൂപ്പൽ വരും.
ആ.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കേടാവൂല.
അതിൽ സിനിമ വീട്ടിലിരുന്ന് ടി വിയിൽ കാണുന്നവരാണെങ്കിൽ ഇതെല്ലാവർക്കും ഒരു പൊതിയിലാക്കി കൊടുത്താൽ മതി.
ആ
സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
നിന്റെ പേരെന്നാ?
ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ പറ്റിയ സാധനമാണെന്ന് എനിക്ക് തോന്നിയതാട്ടോ.
ആ ഉവ്വ. ആ ആ ആ ആ ആ ആ ആ അങ്ങനെ. ആ ആണോ?
വിശേഷങ്ങൾ പറയാനും പങ്കുവെക്കാനും ഒക്കെ ഇഷ്ടമുള്ള അമ്മയുടെ ഒരു പ്രധാനപ്പെട്ട ഹോബിയാണ് ദേ ഈ ഇടയ്ക്കിടയ്ക്ക് കസിൻസിനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ.
ആഹാ. ഓ ഓ ആ ആ ആ ഉവ്വ അല്ലേ? ഓ ആ ആ പോണതാ പോണതാ. ആ ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞു.
അതാണ് ദേ നിങ്ങളിപ്പോൾ കാണുന്നത്.
ആ.
ഞാൻ പക്ഷേ കുടിച്ചത് ബ്ലാക്ക് ടീ ഒന്നുമല്ല, പാലൊഴിച്ച ചായ തന്നെയാണ്.
<laughs> അതെ.
കുടിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഇവള് ബ്ലാക്ക് ടീ വേണമെന്നും പറഞ്ഞ് ഇവള് തന്നെ തികത്തി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം.
ബ്ലാക്ക് കോഫി ഇഷ്ടമാണ്, ബ്ലാക്ക് ടീ എനിക്കിഷ്ടമല്ല. ലെമൺ പിഴിഞ്ഞാൽ പിന്നെയും വേണ്ടില്ല. എടി ലെമണ്
എനിക്കെല്ലാം ഇഷ്ടാ. ഏ വേണ്ട, വേണമെന്നില്ല.
ഇന്നാളെ നീ ശരവണ ചെന്നപ്പോൾ അവിടെ നിന്ന് ബ്ലാക്ക് കോഫി കുടിച്ചു, അത് ബ്ലാക്ക് ടീ ആയിരുന്നു അടി.
ആ, ബ്ലാക്ക് കോഫി.
കോഫി ഇല്ലേ അന്ന് ആ കറൂറ്റി പോയപ്പോ ഓർക്കണില്ലേ?
ഉം. ഉം.
അന്ന് അന്നേരം ആ വിത്തൗട്ട്.
അത് വിത്തൗട്ടാ കുടിച്ചേ.
ഓ, ഈ വിത്തൗട്ടൊക്കെ എങ്ങനെ ബ്ലാക്ക് കുടിക്കും എൻ്റെ പൊന്നെ, അപാരം.
എനിക്കൊരു കുഴപ്പമില്ല അത്.
ആ അന്നേരം നീ മധുരസാധനങ്ങൾ മറ്റുള്ളത് കഴിക്കുമെങ്കിലും അങ്ങനെ കട്ടനൊക്കെ അങ്ങനെ കുടിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ.
എനിക്ക് പക്ഷെ അതൊരു പ്രോബ്ലമേ അല്ല കേട്ടോ.
അത് ആ ശീലിക്കണം, നല്ലതാ അത്.
ഉം.
അപ്പം അതൊക്കെ കാര്യം പോട്ടെ. സമയം മൂന്നേ മുക്കാൽ, നാല് മൂന്നേ മുക്കാൽ അല്ലേ?
<laughs> ആ.
മൂന്നേ മുക്കാൽ. അപ്പം ഞാനേ ഒരു സംഭവം ചെയ്യാന്ന് ഓർത്ത് ഇത് ചെയ്തിട്ടില്ല എന്നാ എൻ്റെ ഉറപ്പ് മനസ്സിലിരിക്കണത്.
ഉം.
അതായത് അവല് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് സ്നാക്ക്. സ്നാക്ക് എന്ന് നിങ്ങൾ പേരിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ.
ഉം ഉം ഉം.
അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആ കുത്തവല് കൊണ്ടുവന്നത് പണ്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്.
ആ.
അത് ഞാനൊന്ന് വറുത്ത് വെച്ചേക്കുമായിരുന്നു. അതായത് ഈ തവയിൽ ചുമ്മാ ചൂടാക്കി വെച്ച്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ കേടാവൂലേ.
ഉം.
ഇനി ഒരു പ്രാവശ്യം വിളയിക്കാനുള്ള അവലും കൂടെ ഇരിപ്പുള്ളൂ, തീർന്നു.
ഉം ഉം ഉം. ആ, തീർന്നു.
അതോടുകൂടി ഒരുപാട് കൊണ്ടുവന്നതാട്ടോ. നമുക്ക് അതിലും ഇതിലും ഒക്കെ ഇച്ചിരിയൊക്കെ ഓരോ ഇതൊക്കെ ചെയ്ത് തീർത്തു നമ്മൾ മൊത്തത്തിൽ.
ഉം.
അപ്പം നമുക്ക് ആദ്യം ചീൻചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഉം ഉം ഉം.
വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് വറുത്ത് കോരണം.
ഏഹേ, എന്നാ നെയ്യില് ചേർത്താലോ?
മൂപ്പിക്കുകയല്ല, വറുത്ത്.
നെയ്യില് വറുത്ത്.
വേണ്ട, നെയ്യിൽ അത്രയും വറക്കാൻ പറ്റില്ല. നെയ്യ് ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി ചേർക്കാം അതിൽ.
ഉം.
പക്ഷെ നെയ്യിൽ അങ്ങനെ വറക്കാൻ പറ്റില്ല. ഇത്രയും സാധനം വറുത്തെടുക്കണ്ടേ, വെളിച്ചെണ്ണ തന്നെ വേണം.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ വേറെ സംഗതികളും വറക്കാനുണ്ട്. ആദ്യം അവലിങ്ങനെ വറുത്ത് കോരി വെക്കാം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സംഗതികൾ അതിലേക്ക് ചേർക്കാം കേട്ടോ.
ഉം.
അപ്പം ചെയ്യാം, തുടങ്ങാം.
ഉം. പിന്നെ
ഇപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യാം. വെളിച്ചെണ്ണയാട്ടോ ഉപയോഗിക്കുന്നത്. അത് ഇച്ചിരി ചായയുടെ ഇതങ്ങ് മാ ഇങ്ങോട്ട് മാറ്റി വെച്ചല്ലെങ്കിൽ തീ കത്തും. ഇവിടെ വെച്ചോ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
തീ ആ തീ കത്തുമ്പോൾ പ്രശ്നം, അല്ലെങ്കിൽ അതാ കാലേ.
ഉം.
ഇത്ര എണ്ണ വേണോ അല്ലേ?
വറുത്ത് പോരുമല്ലേ?
എന്ത് സാധനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ.
ആ ആ എനിക്ക് മനസ്സിലായിട്ടൊക്കെയുണ്ട്. രുചിയുണ്ടാവും, ക്രിസ്പി ആയിരിക്കും.
ഉം.
എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് പോരാം.
ആ ആ ആ.
ഇരിക്കട്ടെ കേട്ടോ. അവിടെ ഒരു കയ്യിലും കൂടെ എടുത്തോണ്ട് വരട്ടെ.
ഇച്ചിരി വേണോ?
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞില്ല എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇച്ചിരി കുടിച്ചോ?
എനിക്ക് ഞാനിപ്പോൾ പാൽച്ചായ കുടിച്ചു, അതുകൊണ്ടാണ്.
കട്ടൻ ചായയും അവലും എങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
അവല് ആ ആ അവലാവണല്ലേ ഉള്ളൂ.
ഉം. അമ്മയ്ക്ക് അത്ര പറ്റിയ കോമ്പിനേഷൻ അല്ല ഇത്.
കോമ്പിനേഷൻ അല്ല, കട്ടൻ ചായ ആയതുകൊണ്ട്. കട്ടൻ കാപ്പി പിന്നെയും സഹിക്കാം,
എന്താന്നറിയില്ല, ഇവിടെ പണ്ട് തൊട്ടേ കട്ടൻ ചായ അങ്ങനെ കുടിക്കാറില്ല.
കുടിക്കാറില്ല.
പക്ഷെ അതുകൊണ്ടായിരിക്കും എനിക്കിത് ഇഷ്ടം.
ആയിരിക്കാം.
കഴിക്കാത്ത സാധനം കഴിക്കാനാണല്ലോ നമുക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് ഉണ്ടാവുക.
കഴിക്കാൻ താല്പര്യം താല്പര്യം അല്ലേ?
അതെ അതെ അതെ.
എണ്ണ മൂത്തോ നോക്കിയതാ ഞാൻ. അത് ഒരു ട്രിപ്പ് അങ്ങോട്ട് വറുത്ത് പോരാ കേട്ടോ, രണ്ട് ട്രിപ്പായിട്ടേ പറ്റുള്ളൂ.
ഉം. ഇങ്ങനെ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാ ഇപ്പൊ കാണുന്നത്.
നമുക്ക് ചെയ്ത് നോക്കാം.
നല്ല എണ്ണയുടെ നല്ല സ്മെല്ല് കേട്ടോ. നല്ല ആട്ടിയ വെളിച്ചെണ്ണയുടെ സ്മെല്ല്.
മില്ലിലെ വെളിച്ചെണ്ണയാണ്.
ഉം ഉം ഉം.
ദേ കോരുവാണേ.
ഉം.
ഇതെന്നാന്ന് വെച്ചാൽ നമ്മളൊന്ന് വറുത്ത് വെച്ചേക്കണേ അവലായതുകൊണ്ട് അധികം ഇതിൽ കിടക്കണ്ട, കിടന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
ഉം ഉം.
കരിഞ്ഞാൽ പറ്റൂല.
ആ.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വറുത്തെന്ന് പറഞ്ഞാൽ ചീനച്ചട്ടിയിൽ ചുമ്മാ വറുത്തിങ്ങനെ, അതുകൊണ്ടാട്ടോ ആ കളർ ചേഞ്ച് വന്ന വെളിച്ചെണ്ണയ്ക്ക്.
ഉം ഉം ഉം. ഉം.
വറുത്ത് വെച്ചിരിക്കുന്ന അവലായതുകൊണ്ട് മാത്രമാണ് ആ കളർ അങ്ങനെ വന്നത്.
ആ.
ഇത് മുഴുവൻ കോരി എടുക്കണം, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ആവും. നൈസല്ലേ അവല്, അധികം നേരം എണ്ണ കിടക്കണ്ട.
ഉം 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 ഉം. ഓ, ഇതുകൊണ്ടുള്ള അവിൽ മിൽക്ക് നല്ല സൂപ്പറാ.
ആ അത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതിന് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, നന്നായി. എനിക്ക് അവിൽ മിൽക്ക് വേണം. റാഗി ഇട്ടിട്ട് അവിൽ മിൽക്ക് കഴിക്കണം, നല്ല ടേസ്റ്റാന്ന് ഈയിടെ കണ്ടു.
ആ അതിവിടെ ഉണ്ട്.
റാഗി നമ്മള് പാലൊഴിച്ച് കുറുക്ക് പോലെ ആക്കില്ലേ, വേവിച്ച്.
ഉം ഉം.
പാലൊഴിച്ച് വേവിച്ച റാഗി ഈ അവിൽ മിൽക്കിന്റെ മുകളിലേക്ക് ഇട്ടാ മതി. അപ്പൊ എന്നിട്ട് അത് മിക്സ് ചെയ്യുക.
ഓ ഓ അങ്ങനെ
നല്ല അത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ്.
നാളെ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ.
മധുരം ഇടാതെ ചെയ്യുവാണെങ്കിൽ അത് കുറച്ച് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാ.
ഉം.
നാളെ അങ്ങനെ ചെയ്ത് നോക്കാം ബ്രേക്ക്ഫാസ്റ്റ്.
ഉം. ഉം. ചെയ്ത് നോക്കിക്കോ,
നാളത്തെ.
പറയാം. അപ്പം നമ്മളിതേ അവലൊക്കെ വറുത്ത് കോരി വെച്ചു.
ഉം.
അവല് കരിഞ്ഞു പോയതല്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, അവല് നമ്മൾ തവയിൽ ചൂടാക്കി വെച്ചിരിക്കുന്ന അവലായിരുന്നു, കേടായി പോവാതെ.
ആ.
അത് കാരണം അത് വറുത്തപ്പോൾ ആ കളർ ചേഞ്ച് വന്നാട്ടോ, യാതൊരു വേറെ യാതൊരു വിഷയവും ഇല്ല അല്ലാതെ.
ഉം.
അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പീനട്ട് ഇതിനാവശ്യമുള്ളത് ഏ ഇച്ചിരി കൂടെ ഇടാൻ വേണമെങ്കിൽ, അവല് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ.
ഏഹേ, അവല് കിരീരൂന്ന് തിന്നാൻ നല്ല രസാട്ടോ.
നല്ലതാ. കിരുകിരുന്നായി ഇപ്പം ഏതാ ഒന്ന് നോക്കില്ല, കിരു നല്ല രസം.
ആ, നല്ല രസമുണ്ട് അതിങ്ങനെ കുറയ്ക്കാൻ.
ആ ഉവ്വ, നല്ലതാ. ഇത് പെട്ടെന്ന് മൂത്തോളും.
ഉം.
ഇത് മൂത്ത് ഏതാണ്ട് മൂപ്പായി വരുമ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ഇടാം കേട്ടോ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ കറിവേപ്പില സെപ്പറേറ്റ് വറുത്ത് പോരാ, അതാ നല്ല.
ഉം.
ഒരു വെറൈറ്റി കാണിക്കാന്നുള്ളൂ അല്ലേ?
വെറൈറ്റി ഡിഷസാ.
ഇനി നമുക്ക് ദേ കുറച്ച് കറിവേപ്പിലയും കൂടെ.
ഉം. അതും ഉണ്ട്. ഏഹേ, ഇതിപ്പോ വല്ലാത്തൊരു ഡിഷാണല്ലോ അത്. വെറുതെ ഇരുന്ന് കുറയ്ക്കാനുള്ള ഡിഷാണോ?
അപ്പ പറഞ്ഞ പോലെ വെറുതെ ഇരിക്കുമ്പോൾ തിന്നാൻ മറ്റേ
അപ്പൊ പിന്നെ ആ മുന്തിരിക്ക തൊട്ടിട്ട് പോലുമില്ല.
ഇല്ല, തൊട്ടിട്ടില്ല. ഞാൻ കാലത്തേ ഇല്ലേ ഗ്രീൻ ടീ കൊടുത്തപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു.
ആ. അപ്പേടെ കളിയാക്കിയോണ്ട് അപ്പ തൊടില്ലാന്ന് തീരുമാനിച്ചു കാണും.
അതാന്നാ എനിക്ക് തോന്നണത്. വെറുതെ ഇരിക്കുമ്പോ ഇതാണോ കഴിക്കണേന്ന് ചോദിച്ചില്ല, അതായിരിക്കും ചിലപ്പോ. അതുകൊണ്ടാ എനിക്കറിയില്ല. അപ്പുറം ഇരിപ്പുണ്ട്, ഇപ്പൊ അവിടെ ഇരിപ്പുണ്ട്.
എന്തായാലും തൊട്ടിട്ടില്ല.
ഇയർഫോൺ വെച്ചേക്കണോണ്ട് ഞങ്ങൾ പറഞ്ഞൊന്നും കേൾക്കൂല കേട്ടോ.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ കട്ടിയിൽ പറയണത്. ആ ആ അത് കേൾക്കും.
വീഡിയോ വരുമ്പോ കേക്കും.
ഓഫ് ചെയ്തേക്കാം, മതി.
ഉം.
കരിഞ്ഞു പോയാൽ കൊള്ളൂല്ലോ. ദേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവരിതേ ഞെരി ഞെരുവുന്ന അതേ ദേ ദേ
ഉം. എണ്ണയൊക്കെ വാർന്നൂട്ടോ അപ്പൊ. ഏഹേ. ആ.
നല്ല ഞെരി ഞെരുവാ കേട്ടോ, കേട്ടല്ലോ.
സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ നിറമാകുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയില്ല.
ഉം.
രണ്ട് കുത്തവലായതുകൊണ്ട് ആ റോഫിൽ റോ ഫോമിലുള്ള അവൽ കാണിച്ചു കൊടുക്കാം.
ആ.
കുത്തവലായതുകൊണ്ട് ഇച്ചിരി ബ്രൗൺ പോലെ നിറമാണ് ഈ കുത്തവലിനുള്ളത്. മേടിക്കുന്ന മിഷൻ അവൽ പോലെ ആയിരിക്കില്ല, വൈറ്റ് ആയിരിക്കില്ല.
അതെ.
അപ്പം ആ കാരണമുണ്ട്. പിന്നെ ഞാൻ കേടാവാതിരിക്കാൻ എനിക്കിത് ഏപ്രിൽ മാസത്തിൽ എൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇരുന്നതാണ്. ഞാൻ ചീൻചട്ടിയിൽ വെറുതെ ഒന്ന് ചൂടാക്കി വെച്ചെന്ന് പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് വറുത്ത പോലെ ഒന്ന് ചൂടാക്കി വെച്ചായിരുന്നു. അപ്പം അത് കാരണം ആ ഫോമിൽ ഇരിക്കണത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ കുപ്പിയിൽ.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാന്നുള്ളത്.
അതെ.
കാണിച്ചു തരാം.
ഇതിങ്ങനെ ചുമ്മാ തിന്നാൻ നല്ല രസാട്ടോ.
നല്ല രുചിയാ, നല്ല കിരീടം.
കിരി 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 കിരൂന്നിരിക്കും.
ദേ ഇതൊന്ന് കാണിച്ചേരെ.
ആ.
ദേ വറുത്ത് വെച്ചിരിക്കുന്ന അവല് ദേ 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 ചുമ്മാ ഉരുളിച്ചട്ടിയിലിട്ടേച്ച് ചൂടാക്കി വെച്ചു.
ആ ആ ആ. ഇത് ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തേക്കണല്ലേ? ഉം ഉം ഉം.
അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഇത്രയും നാളിരിക്കുമ്പോൾ പൂത്തു പോകുന്നു.
ഉം.
തിരുമറിയൊരു ബിനി പറഞ്ഞായിരുന്നു നേരത്തെ മുതൽ എല്ലാ കൊല്ലവും കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഞാൻ വറുത്ത് വെക്കും.
ഉം.
വെയിലത്ത് വെച്ചാലും പറ്റില്ല. കാരണം എന്നാന്ന് വെച്ചാൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അത് പൂപ്പൽ വരും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കേടാവൂല.
ആ.
ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, തീർന്നു തീർന്നു.
ആഹാ, തീർന്നു വേഗം അല്ലേ?
ആ കുറച്ച് നിനക്ക് അവൽ മിക്സിന് അല്ല അവൽ മിൽക്കിന് അവിടെ വെച്ചിട്ടുണ്ട് വേറെ ഒരു ടിന്നിന്.
അത് ശരി. അവിൽ മിൽക്ക്. നാളെ രാവിലെ റാഗി അവിൽ മിൽക്ക് കഴിക്കാം.
ആ കഴിക്കാം.
ഉം.
പിന്നെ നമുക്കത് മിക്സ് ചെയ്യാം കേട്ടോ.
ഉം. ഇതിപ്പോ മിക്സ് ചെയ്യാതെ തന്നെ തിന്നൂന്ന് തോന്നണു.
ആ അതെ, അല്ല മിക്സ് ചെയ്യാൻ വേറെയൊന്നുമില്ല. ഈ വറുത്ത സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ചേർക്കുക, ഇച്ചിരി ഉപ്പുമൊക്കെ ചേർക്കുക.
ഉം. ഉപ്പ് വേണമെന്നില്ല കേട്ടോ.
വേണ്ടേ?
ഉം ഉം.
എന്നാൽ ചേർക്കണ്ട.
ഉപ്പ് വേണ്ട. ഓയിലൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ഔട്ട് ആയി.
ആ ഡ്രൈ ആയി. ദേ ഞാൻ രണ്ട് ടിഷ്യൂ മാറ്റിയായിരുന്നു.
ഉം. ഉം.
നല്ല ഞെരി ഞെരു അല്ലേ?
ഉം.
അപ്പയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
വെറുതെ ഇരിക്കുമ്പോ കഴിക്കാൻ നല്ലതാ.
ആ കഴിക്കാൻ നല്ലതാ, മതി.
ഇതിപ്പോ ഇത് മാത്രം മതി.
വേറെ ഒന്നും അതിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ. പിന്നെ എണ്ണ പലഹാരാണ്, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ അതുണ്ട്, എണ്ണയിൽ വറക്കണതാണ്.
മിക്സറൊക്കെ അങ്ങനെയാണല്ലോ.
അതെ, അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമായതല്ലേ.
അതെ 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 അതെ.
ഉഹും.
ഇനി ദേ ഇതിങ്ങോട്ട് ചേർക്കാം.
ഉം.
ഇനി എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ആഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി പീനട്ടും കൂടെ വറുത്ത് കോരി ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ഉം. അത്രേ ഉള്ളൂ.
ഒരു അത്രേ ചേർക്കണുള്ളൂ. തേങ്ങാക്കൊത്ത് ഇടണമെങ്കിൽ തേങ്ങാക്കൊത്ത് ഇടാം. വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വറ്റൽമുളക് വറുത്ത് ചേർക്കണമെങ്കിൽ വറ്റൽമുളക് വറുത്ത് ചേർക്കാം.
ഉം.
എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഇനിയിപ്പോൾ ഉപ്പോ മുളക് പൊടിയോ ഒക്കെ ചേർക്കേണ്ടവർക്ക് അതൊക്കെ ചേർക്കാം. ഞങ്ങളത് രണ്ടും ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ.
ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യം തോന്നിയില്ല.
അതെ.
ഇങ്ങനെ തിന്നാനാണ് നല്ലതായിട്ട് തോന്നിയത്. ഇനിയൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഇട്ടേച്ച.
ഇങ്ങനെ ഒരു പടം ആദ്യം എടുക്കാം. നല്ല രസം.
അല്ല അത് ചെയ്തു. ഞാനിത് മൊത്തം ഇട്ട് കഴിയട്ടെ, എന്നിട്ട് എടുത്തേച്ച് പിന്നെ മിക്സിങ് നടത്താം കേട്ടോ.
ഉഹും.
ഇത് നമുക്ക് തിന്നേച്ച് ബാക്കി ഇരിക്കുവാണെങ്കിൽ ഒരു കുപ്പിയിലേക്ക് വെറുതെ വെച്ചേക്കാം, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നോ.
അതെ.
ബാലൻസ് ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ അധികമൊന്നുമില്ല, ഞങ്ങൾ പരീക്ഷണാർത്ഥം ഇച്ചിരി ചെയ്തിട്ടുള്ളൂ.
ഉഹും.
പടം എടുത്തോ, വൃത്തിയായിട്ടുള്ള പടം എടുത്തോ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം ചെയ്യാം. ഞാനൊന്ന് ശരിയാക്കി തരാം.
ഉം, മതി.
ഇനി നമുക്ക് മിക്സ് ചെയ്യാം. പടം എടുത്തല്ലോ അതിൻ്റെ.
ആ.
ഇനി ഈ ഫോമിലുണ്ടാവില്ല, മിക്സ് ചെയ്യാൻ പോവാം.
ഓക്കേ. എന്നാണേലും നല്ല രസമായിരിക്കും ഇത് കഴിക്കാൻ.
ആയിരിക്കും.
ഇതെന്നാ ഫോർക്കെടുത്തേ?
ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, അത് വേണമെന്ന്.
സ്പൂൺ എടുത്തായിരുന്നെങ്കിൽ അതിലങ്ങ് കഴിക്കായിരുന്നല്ലോ.
അല്ല, സ്പൂൺ ഏതായാലും എടുക്കണം കഴിക്കാൻ.
ഉം.
ഒന്ന് കഴിയാ പോരെ,
ഈ സിനിമ കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സിനിമ വീട്ടിലിരുന്ന് ടി വിയിൽ കാണുന്നവരാണെങ്കിൽ ഇതെല്ലാവർക്കും ഒരു പൊതിയിലാക്കി കൊടുത്താൽ മതി.
കുറിക്കാൻ അല്ലേ? ആ ആ ആ അത് ശരിയാ. അതെ അതെ, ഇരിക്കാം ഇരിക്കാം.
ഇങ്ങനെ കൊറിച്ചോണ്ടിരുന്ന് കാണാം. പ്രൊവൈഡഡ് എണ്ണയിൽ വറുത്തതാണ് എന്ന് ഉള്ള കാര്യം ശ്രദ്ധിക്കണം.
ഒരു കാര്യമുണ്ട്, ഓർത്തോ ഓർത്തോളുക.
അപ്പോൾ അതനുസരിച്ചിട്ടേ കഴിക്കാവുള്ളൂ എന്ന് മാത്രം.
ഇൻടേക്ക് അല്ലേ? ഇനി പിടിച്ചോ.
അപ്പോൾ ഇതിങ്ങനെ പൊതിയിൽ കപ്പലണ്ടി വറുത്തതൊക്കെ തിന്നില്ലേ, പോപ്കോണ്, അതൊക്കെ തിന്നണ പോലെ തന്നെ ഇതൊരു പൊതിയിലാക്കിയാൽ മതി.
നല്ലതാ. എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാം. ഞാനൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് സൗണ്ട് കേൾപ്പിക്കാം.
ആദ്യം അമ്മയൊന്ന് ടേസ്റ്റ് ചെയ്തു.
ഏ നോക്കിയോ, ഞാൻ വേപ്പില എടുത്തില്ല കേട്ടോ.
ഉം.
അതേ
സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
നല്ലതാ, വെരി നൈസ്.
ഉം. ഇനി ഞാൻ കഴിക്കാം.
കഴിച്ചോ.
ഞാൻ അവിടെ ഇരുന്ന് കഴിച്ച് നിങ്ങളെ കേൾപ്പിക്കാം.
ഞാൻ ഒരു ബൗളെടുത്ത അപ്പോഴേക്ക് ചെറിയ സ്പൂൺ മതിയായിരിക്കും. ചെറിയ സ്പൂണിട്ട് കൊടുക്കാം.
ആ ഒരു സ്പൂണിങ് എടുത്ത് കാണിച്ച്
അത് കാണിക്കാം. പിന്നെ എന്നാ
ഇത് നിങ്ങൾക്ക്. ഉം, അത് അപ്പക്കല്ലേ.
ഇപ്പം ആദ്യം അപ്പയ്ക്കെടുത്ത് കൊടുത്തു നോക്കാം.
എനിക്ക് ബൗളിലിടണ്ട, ഇതിൽ നിന്ന് ഞാൻ കഴിച്ചോളാം.
ആ കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ.
ഉം.
എങ്ങനെയാന്ന് വെച്ചോ, ഇഷ്ടപ്പെടും അപ്പയ്ക്കും. കുറിക്കാൻ നല്ലതാണ്, ഇഷ്ടപ്പെടും.
ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഫ്രഷായിട്ട് തന്നെ കഴിക്കണം, അതാ രസം.
വെച്ചോണ്ടിരിക്കണ വെച്ചോണ്ടിരിക്കാതിരിക്കുക നല്ലത് അല്ലേ?
ഉം. അതെ അതെ.
ഇങ്ങനെയുള്ള സംഗതികൾ. കൊച്ചു സ്പൂൺ ഇടാതെ അപ്പയ്ക്ക് വലിയ സ്പൂൺ വേണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇത് വേണ്ടെന്നല്ലേ പറഞ്ഞേ? ഞാൻ ഇത് മാറ്റിയേക്കാം.
ആ ഉം.
ഇതിന്ന് കഴിച്ച് നോക്കിക്കോട്ടോ.
കഴിക്കാം.
ഇതിൻ്റെ പേരെന്നാ?
പേര് ഇഷ്ടമുള്ളത് വിളിക്കാം.
പേരില്ല, പേരില്ല എന്ന് പറഞ്ഞേരെ.
ഇച്ചിരി ഉപ്പിടാൻ പറ, ഉപ്പില്ല.
ആ ഉപ്പ് മനപ്പൂർവ്വം ഇടാതിരുന്നാ.
ആ,
ഉപ്പിടാതിരുന്ന
ഉപ്പ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഉപ്പില്ലാതെ ആ രുചി കിട്ടുന്നില്ല.
രുചിയുണ്ട് പക്ഷെ.
ഉം. പക്ഷെ നല്ല ക്രിസ്പി അല്ലേ?
നല്ല
ഇച്ചിരി ഉപ്പിടിക്കോ, സാധനം നല്ല.
ഉം.
നല്ല.
ഈ ഫ്രഷായിട്ട് വറുത്തിങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റായി.
ഉം. നല്ല രസല്ലേ കുറിക്കാൻ?
ആ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നണ മറ്റേ സിനിമയൊക്കെ കാണില്ലേ, വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ടി വിയിൽ ബിഗ് സ്ക്രീനൊക്കെ ഓണാക്കിയിട്ട് ഇരുന്ന് സിനിമ കാണുമ്പോൾ കൊറിക്കാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സ്നാക്സ് ഉള്ളത് രസമല്ലേ. ഓരോ ആഴ്ചയിലും അങ്ങനെ കാണുമ്പോഴത്തേനും ഒരാഴ്ച പോപ്കോൺ എടുക്കാം, ഒരാഴ്ച എന്ത് ചെയ്യും വേറെ എന്തെങ്കിലും ഫ്രൈ ആയിട്ടുള്ള കപ്പ വറുത്തതൊക്കെ എടുക്കാം. അങ്ങനെ എടുക്കുന്ന അവസരങ്ങളിൽ ഒരാഴ്ച ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ പറ്റിയ സാധനമാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഉം അടിപൊളിയാ. അപ്പൊ പറഞ്ഞ പോലെ ഉപ്പ് നിർബന്ധമായിട്ട് തോന്നുന്നവർക്ക് ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ രുചി കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. പക്ഷെ എനിക്ക് ഉപ്പ് ഒട്ടും നിർബന്ധമില്ലാത്ത ഒരാളാണ്. ഉപ്പില്ലാത്ത കറികൾ വരെ ഞാൻ കഴിക്കും. ഉപ്പില്ലാതെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് സൂപ്പ് മാത്രമേ ഉള്ളൂ. സൂപ്പിന് ഉപ്പ് മസ്റ്റാണ്. അതല്ലെങ്കിൽ സൂപ്പിന്റെ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിൽ പക്ഷെ എനിക്ക് അങ്ങനെ ഉപ്പ് മാൻഡേറ്ററി ആയിട്ട് തോന്നുന്നില്ല. ഉപ്പില്ലാതെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ഉം.